വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചു. വിവിധ വിഭാഗങ്ങളിലായി അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ആനുകൂല്യം ലഭിക്കുക. പെൻഷൻ വിതരണത്തിന്റെ ഭാഗമായി വിവിധ വകുപ്പുകളിലായി പതിനായിരത്തോളം പേരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റിയെന്ന ധനവകുപ്പിന്റെ കണ്ടെത്തലിൽ പെൻഷൻ തുക പലിശയടക്കം തിരിച്ചുപിടിക്കൽ നടപടികൾ ആരംഭിച്ചു. ഡിസംബർ മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കൾ വീതം ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടുകൾ വഴിയും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആൾക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴിയും എത്തിച്ചേരും. മൃഗസംരക്ഷണ വകുപ്പിന് കീഴിലുള്ള എഴുപത്തിനാല് ഉദ്യോഗസ്ഥർ അനധികൃതമായി സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റിയെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇവർക്കെതിരെ അച്ചടക്ക നടപടിക്ക് വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി നിർദ്ദേശം നൽകി. ക്രിസ്മസിനോടനുബന്ധിച്ച് വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കും പെൻഷൻ കുടിശ്ശികയിൽ രണ്ട് ഗഡു ലഭിച്ചേക്കും. പെൻഷൻ വിതരണ ലിസ്റ്റ് പുതുക്കുന്നതിന്റെ ഭാഗമായുള്ള വാർഡ് തല പരിശോധനകൾ ഇന്ന് മുതൽ സജീവമാക്കും. ഇതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ വീടുകളിലേക്ക് എത്തുകയും ഓരോ പെൻഷൻ ഗുണഭോക്താവിന്റെ ഭൗതിക സാഹചര്യ പരിശോധനകൾ വിശകലനം ചെയ്യുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ പെൻഷൻ വിതരണ ലിസ്റ്റ് പുനഃക്രമീകരിക്കുകയും ചെയ്യും. നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന പെൻഷൻ തുക ഒട്ടുമിക്ക ഗുണഭോക്താക്കൾക്കും ലഭിക്കുമെങ്കിലും ജനുവരി മാസം മുതൽ ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കളാണ് പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടാൻ പോകുന്നത്. പെൻഷൻ അനുവദിച്ചു കിട്ടിയ സമയത്തേതിലും ഉയർന്ന ജീവിത നിലവാര സാഹചര്യങ്ങളുള്ളവർക്കാണ് പുതിയ തീരുമാനം തിരിച്ചടിയാകുന്നത്. വീടുകളിൽ പെൻഷൻ തുക എത്തിച്ചു നൽകുന്ന സഹകരണ സംഘം ഉദ്യോഗസ്ഥർ പെൻഷൻ ഗുണഭോക്താവിൽ നിന്നും ചെറിയ തുകകൾ ഈടാക്കുന്നു എന്നുള്ള പരാതികൾ ഉയർന്നു വന്നിരിക്കുകയാണ്. പെൻഷൻ വിതരണ തുക സംസ്ഥാന സർക്കാർ അനുവദിക്കുന്ന സാഹചര്യത്തിൽ തന്നെ പെൻഷൻ വിതരണം ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കുള്ള ഇൻസെന്റീവ് വിതരണത്തിനുള്ള തുകയും അനുവദിക്കാറുണ്ട്. അതിനാൽ തന്നെ പെൻഷൻ തുക വീടുകളിൽ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ പെൻഷൻ തുക ഉദ്യോഗസ്ഥർ എത്തിച്ചു നൽകുന്നതിന് യാതൊരുവിധ തുകയും നൽകേണ്ടതില്ല. ഇതോടൊപ്പം തന്നെ കേന്ദ്രവിഹിതം ലഭിക്കാനുള്ള ഗുണഭോക്താക്കൾ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതിന് മുന്നോടിയായി തന്നെ ബാങ്ക് അക്കൗണ്ട് ആധാർ സീഡ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ ഒരു തുക നഷ്ടപ്പെടുന്നതായിരിക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.